patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ ഓഫീസിലെ ചീഫ് ഡിസൈനറായിട്ട് നിയമിക്കുന്നുണ്ട്. അങ്ങനെ നയന ഓഫീസിലേക്ക് പോകാൻ നേരം ദേവയാനി പറയുന്നുണ്ട്, ആദർശിന് ഇഷ്ടപ്പെട്ട കറികൾ മാത്രമല്ല നിനക്കിഷ്ടപ്പെട്ടത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്നും വേസ്റ്റ് ആക്കാതെ കഴിക്കണം. അങ്ങനെ ദേവയാനി സന്തോഷത്തോടു കൂടി നയനയെ യാത്രയാക്കുകയാണ്. അനാമിക അതെല്ലാം കണ്ട് അസൂയ സഹിക്കാനാകാതെ നോക്കി നിൽക്കുകയാണ്. വല്യമ്മ എന്തിനാണ് അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവളെ എങ്ങനെ കെയർ ചെയ്യുന്നത്? അതിന് മാത്രം അവൾ എന്താണ് വല്യമ്മയ്ക്ക് ചെയ്തു തന്നത്? അവൾ ചെയ്തു തന്ന കാര്യമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല അനാമികയെ, അതൊക്കെ നീ ഉടനെ തന്നെ അറിഞ്ഞോളൂ. വല്യമ്മേ, ഞാനിപ്പോൾ വന്നത് വല്യമ്മയുടെ ഒരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നയനെ പോലെ തന്നെ ഓഫീസിലൊരു ജോലി തരണം. എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ആർക്കും എന്നെ ഒരു വിലയില്ലാത്തത്. അതുകൊണ്ട് വല്യമ്മ എന്നെ ഓഫീസിലേക്ക് പറഞ്ഞു വിടണം. നയനയ്ക്ക് ഡിസൈനിൽ നല്ല പ്രാവീണ്യമുള്ളത് കൊണ്ടാണ് നയനെ ഓഫീസിൽ ജോലി കൊടുത്തത്. അതുപോലെ നിനക്കെന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നീ അത് ആദ്യം തെളിയിക്ക്. നയന വരയ്ക്കുന്നതിനേക്കാൾ മനോഹരമായി നീ വരയ്ക്കുമെങ്കിൽ ഓഫീസിൽ ഏറ്റവും മുകളിലായിരിക്കും നിന്റെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനാമിക തൻ്റെ അമ്മയെ ഫോൺ ചെയ്യുകയാണ്. എന്തായി മോളെ, നിന്നെ ഡിസൈനറായിട്ട് ദേവയാനി നിയമിച്ചോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അവൾ വരയ്ക്കുന്നതിനേക്കാൾ മനോഹരമായി ഞാൻ വരച്ചാൽ അവളേക്കാൾ ഉയർന്ന പൊസിഷനിൽ എനിക്ക് ജോലി തരാമെന്നാണ് വല്യമ്മ പറഞ്ഞത്. അതിനെനിക്ക് ഡിസൈൻ വരയ്ക്കാനൊന്നും അറിയില്ലല്ലോ അമ്മേ എന്നൊക്കെ അനാമിക പറയുകയാണ്. മോളെ എങ്ങനെയെങ്കിലും ഒന്ന് വരച്ചു കൊടുക്ക്. മൂർത്തി ജ്വല്ലറി ജോലി കിട്ടിയാൽ അതൊരു അഭിമാനം തന്നെയല്ലേ മോളെ. മാത്രമല്ല മോൾക്ക് നല്ല വരുമാനം കിട്ടിയാൽ അച്ഛൻ്റെ ബാധ്യതകളെല്ലാം തീർക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്ന വിധം നല്ല ഡിസൈൻ എൻ്റെ മോള് വരച്ചു കൊടുക്ക്, അതിനുള്ള കഴിവ് എൻ്റെ മോൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് രേവതി കോൾ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അനാമിക ഒരു പേനയും പേപ്പറും എടുത്ത് ഡിസൈൻ വരയ്ക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ എത്ര നോക്കിയിട്ടും നയന വരയ്ക്കുന്നത് പോലെ വരയ്ക്കാൻ അവൾക്ക് സാധിച്ചില്ല. ആ നയന എന്ന് പറയുന്നവളെ സമ്മതിച്ചേ പറ്റൂ. ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഒരു ഡിസൈൻ വരയ്ക്കാൻ? ഇനി ഞാൻ എന്ത് ചെയ്യും? നയനയാണെങ്കിൽ ഓഫീസിൽ പോയിരിക്കുകയാണ്. അവൾ വരച്ച ഡിസൈൻ എന്തെങ്കിലും അവളുടെ റൂമിൽ കാണും. അതിലേതെങ്കിലും ഡിസൈൻ മോഷ്ടിക്കാം. അങ്ങനെ ഞാൻ വരച്ച ഡിസൈനാണെന്ന് പറഞ്ഞ് വല്യമ്മയെ കാണിക്കാമല്ലോ എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ച് അനാമിക നയനയുടെ റൂമിലേക്ക് കയറുകയാണ്. അങ്ങനെ ഷെൽഫെല്ലാം തുറന്നു നോക്കുന്ന സമയത്ത് അനാമികയ്ക്ക് കുറച്ച് ഡിസൈൻ കിട്ടുന്നുണ്ട്. ഇത് കൊള്ളാമല്ലോ, വല്യമ്മയെ കാണിക്കാൻ ഇതൊക്കെ മതിയാകും. നയനേക്കാൾ വലിയ ഡിസൈനറാണെന്ന് വല്യമ്മ കരുതിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ അനാമിക ആ ഡിസൈനെല്ലാം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ അതൊക്കെ ഡോറിനടുത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് നവ്യ. എടി, നിന്റെ ഉടായ്പ പരിപാടി നിനക്കിതുവരെ നിർത്താനായില്ലേ? പാവം എൻ്റെ അനിയത്തി എത്ര കഷ്ടപ്പെട്ടാണ് എൻ്റെ നയന ഇതൊക്കെ വരച്ചത്. നിന്റെ ഉദ്ദേശമൊന്നും ഇവിടെ ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ അനാമികയുടെ കയ്യിൽ നിന്ന് ആ ഡിസൈനെല്ലാം പിടിച്ചു വാങ്ങുകയാണ്. നീ ഈ കാര്യം ആരോടും പറയാൻ നിൽക്കരുത്. ഡിസൈൻ വരയ്ക്കുന്നതിൽ നയനയ്ക്ക് വലിയ കഴിവുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അവൾ വരച്ച ഡിസൈൻ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവളുടെ റൂമിൽ കയറി ഈ ഡിസൈനെല്ലാം എടുത്തത്. നീ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കേണ്ട. നിനക്ക് ഡിസൈനെല്ലാം കാണണമെങ്കിൽ നയനയോടോ ആദർശേട്ടനോടോ പെർമിഷൻ ചോദിക്കാമായിരുന്നല്ലോ. അതുപോലും ചിന്തിക്കാനുള്ള കഴിവ് നിനക്കില്ലല്ലോ എന്ന് പറഞ്ഞ് നവ്യ അനാമികയുടെ കയ്യിൽ നിന്ന് ആ ഡിസൈൻസ് എല്ലാം പിടിച്ചു വാങ്ങുന്നുണ്ട്. അതിനുശേഷം അനാമിക തൻ്റെ കഴിവിനനുസരിച്ച് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കണ്ടുകൊണ്ട് ദേവയാനി അനാമികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തായി അനാമിക, ഡിസൈൻസ് എല്ലാം വരച്ചു കഴിഞ്ഞോ? ഒന്ന് കാണിച്ച് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അനാമികയുടെ കയ്യിൽ നിന്ന് ആ ഡിസൈൻ വാങ്ങിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഡിസൈൻസ് ആണോ അനാമികയെ? കുഞ്ഞു കുട്ടികൾ പോലും ഇതിനേക്കാൾ മനോഹരമായിട്ട് വരയ്ക്കുമല്ലോ. ഇത് നമ്മുടെ ഓഫീസിലെ ക്ലയൻസിൻ്റെ അടുത്തെത്തിയാൽ തീർന്നു, കോടികളുടെ നഷ്ടമായിരിക്കും നമ്മുടെ ജ്വല്ലറിക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ഓഫീസിൽ ഡിസൈനറാക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ ദേവയാനി ഉറപ്പിച്ച് പറയുന്നുണ്ട്. അയ്യോ വല്യമ്മേ, അങ്ങനെ പറയല്ലേ, ഡിസൈനർ പോസ്റ്റ് പറ്റിയില്ലെങ്കിൽ എനിക്ക് വേണ്ട, വേറെയും ജോലി അവിടെ ഉണ്ടല്ലോ, അതിലേതെങ്കിലും വല്യമ്മ എനിക്ക് തന്നാൽ മതി. വേണമെങ്കിൽ ഞാൻ മൂർത്തീസ് ജ്വല്ലറി മൊത്തം ഏറ്റെടുത്ത് നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ് അനാമിക. ഡിസൈൻ പോലും വരയ്ക്കാൻ അറിയാത്ത നിന്നെ എങ്ങനെയാണ് അനാമികയെ ഞാൻ മൊത്തം കമ്പനി ഏൽപ്പിച്ചു തരുന്നത്? നീ ആദ്യം ചെറിയ ജോലിയൊക്കെ ഒന്ന് പഠിക്കേ. അനാമികയ്ക്ക് ജോലി ചെയ്യാൻ അത്രയും നിർബന്ധമാണെങ്കിൽ ഒരു ജോലി ഞാൻ തരാം. ഓഫീസിലെ വെറും ഒരു സ്റ്റാഫാകാം, അല്ലെങ്കിൽ റിസപ്ഷനിൽ നിൽക്കാം. ഇക്കാര്യം ഞാൻ ആദർശിനോട് പറയാം എന്നൊക്കെ ദേവയാനി മറുപടി കൊടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. അത് കേട്ട് അനാമികയ്ക്ക് ദേഷ്യം സഹിക്കാനാകാതെ രേവതിയെ വിളിക്കുകയാണ്. എന്നെ ഓഫീസിലെ വെറും ഒരു സ്റ്റാഫാക്കാമെന്നാണ് വല്യമ്മ പറഞ്ഞത്. ഞാൻ അവിടുത്തെ ചീഫ് ഡിസൈനറാണ്. ആ സ്ഥിതിക്ക് ഞാൻ വെറും ഒരു സ്റ്റാഫായിട്ട് എങ്ങനെയാണ് അമ്മയെ വർക്ക് ചെയ്യുന്നത്? അവരുടെ മുന്നിൽ എൻ്റെ സ്ഥാനം ചെറുതാകില്ലേ? അവിടെയുള്ളവർ എന്നെ പിന്നെ ബഹുമാനിക്കുമോ? അത് ശരിയാണ് മോളെ, നീ അവിടുത്തെ വെറും ജോലിക്കാരിയാണെങ്കിലും നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. നിനക്ക് അനന്തപുരി ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നീ ഓഫീസിൽ പോയി ചെയ്യണം. അവളുടെ ആ പോസ്റ്റ് ഉണ്ടല്ലോ, ചീഫ് ഡിസൈനർ എന്നുള്ളത്, അത് നീ വിചാരിച്ചാൽ ഇല്ലാതാക്കാവുന്നതേയുള്ളൂ. അതിനുവേണ്ടി നീ ജോലിക്ക് പോകണം. അങ്ങനെ അവളെ അനന്തപുരിയിലെ ഒരു വേലക്കാരിയാക്കണം നീ. അനന്തപുരിയിൽ അടുക്കളയിലായിരിക്കണം അവളുടെ സ്ഥാനം. അവിടേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ നീ വിചാരിച്ചാൽ മാത്രമേ കഴിയുകയുള്ളൂ മോളെ. നീ ആ ചെറിയ ജോലിക്കാണെങ്കിലും നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പോകണം മോളെ എന്നൊക്കെ പറയുകയാണ് രേവതി. രേവതി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് അനാമികയ്ക്കും തോന്നുന്നുണ്ട്. ദേവയാനിയോട് പറഞ്ഞ് പിറ്റേന്ന് തന്നെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ് അനാമിക. ആദർശ് നയനി ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ദേവയാനി അനാമികയുടെ ജോലിക്കാര്യം പറയുന്നുണ്ട്. അനാമിക എന്തിനാണ് അമ്മ ജോലിക്ക് വരുന്നത്? അവൾ വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തന്നെ പോരാഞ്ഞിട്ടാണോ? അവൾ വീട്ടിൽ നയനയ്ക്കൊരു സമാധാനവും കൊടുക്കാറില്ല. ഇനി ഓഫീസിലും നയനയെ അവൾ ശല്യം ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുന്നുണ്ട്. നയനയെ ശല്യം ചെയ്യാനാണ് അവളുടെ ഉദ്ദേശമെങ്കിൽ മോൻ അവളെ ഡിസ്മിസ് ചെയ്തേക്ക്. ഇതിപ്പോൾ അവൾക്ക് ജോലി കൊടുക്കാൻ ഞാൻ പറഞ്ഞത് അനിമോന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ്. അവനെ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മോനെ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ആദർശ് ആ ജോലി കൊടുക്കാൻ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് രേവതിയും വേണു അങ്ങോട്ട് കയറി വരികയാണ്. എൻ്റെ മോൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടല്ല, വീട്ടിലിരുന്ന് ബോറടിച്ചു എന്ന് മോള് പറഞ്ഞു, അതുകൊണ്ടാണ് അവളെ ജോലിക്ക് പറഞ്ഞു വിടുന്നത് എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അനാമികയ്ക്ക് ഒരിക്കലും ജോലി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ എൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ജോലി കൊടുത്തത് എന്ന് മുത്തശ്ശൻ മറുപടി പറയുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ച ജോലിയൊന്നുമല്ല മുത്തശ്ശ എനിക്ക് തന്നിരിക്കുന്നത്. നയനയടുത്തേക്ക് ഏറ്റവും ഉയർന്ന ജോലി കൊടുത്തിട്ട് എനിക്ക് ഏറ്റവും താഴ്ന്ന ജോലിയാണ് തന്നിരിക്കുന്നത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. നയനയുടെ അത്രയും വലിയ കഴിവ് നിനക്കുണ്ടെങ്കിൽ എന്തായാലും ഉയർന്ന പോസ്റ്റ് തന്നെ നിനക്ക് തന്നേനെ, അതുകൊണ്ട് നിനക്ക് അർഹതപ്പെട്ട പോസ്റ്റ് തന്നെയാണ് തന്നത് എന്നൊക്കെ മുത്തശ്ശൻ മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പോസ്റ്റാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫായി നീ പേരെടുക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ പോവുകയാണ്.
നാളെ മുതൽ അനാമിക മോൾ ജോലിക്ക് പോവുകയാണ്. അതുകൊണ്ട് അവൾക്ക് പ്രത്യേക ക്യാബിൻ തന്നെ ദേവയാനി ചേച്ചി ഏർപ്പാട് ചെയ്യണം. അതുകൂടാതെ മോളുടെ കാര്യം നോക്കാൻ ഒന്ന് രണ്ട് സ്റ്റാഫിനെയും കൂടി ഏർപ്പാടാക്കുകയും വേണം എന്നൊക്കെ രേവതി ദേവയാനിയോട് പറയുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് രേവതി ഈ പറയുന്നത്? അനാമിക അവിടുത്തെ എം ഡി ആയിട്ടല്ല ഞാൻ ജോലിക്ക് വിട്ടത്, അവിടുത്തെ സ്റ്റാഫായിട്ടാണ്. അവിടെ പ്രത്യേകിച്ച് യാതൊരു ആനുകൂല്യങ്ങളും അനാമികയ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ദേവയാനി അതിന് മറുപടി കൊടുക്കുകയാണ്. അതങ്ങനെ ശരിയാകും വല്യമ്മേ, ഞാനടുത്തേക്ക് പ്രത്യേകിച്ച് റൂമും പരിഗണനയും ഒക്കെ കൊടുക്കുന്നില്ലേ, പിന്നെ എനിക്ക് തന്നാൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അനാമിക ദേഷ്യപ്പെടുകയാണ്. നയന അവിടുത്തെ ചീഫ് ഡിസൈനറും എം ഡിയുടെ ഭാര്യയുമാണ്. അതുകൊണ്ട് തന്നെ നയനയ്ക്ക് അതിൻ്റേതായ സ്ഥാനം അവിടുത്തെ സ്റ്റാഫൊക്കെ കൊടുത്തെന്ന് വരും. അത് നിനക്ക് കിട്ടണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ല അനാമികെ എന്ന് പറഞ്ഞ് ദേവയാനി പോവുകയാണ്. അതിനുശേഷം അനാമികയും രേവതിയും നയനയെ ചെന്ന് കാണുന്നുണ്ട്. എടി, നിനക്ക് മാത്രമല്ല വലിയമ്മ എനിക്ക് ഓഫീസിൽ ജോലി തന്നിട്ടുണ്ട്, അതിന് നിനക്ക് വിഷമമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ അനാമിക ചോദിക്കുമ്പോൾ അതിന് എനിക്കൊരു വിഷമവുമില്ല അനാമികയെ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നീ ഇവിടെ വീട്ടിൽ എന്നോട് പെരുമാറുന്നത് പോലെ അവിടെ പെരുമാറാൻ നിൽക്കണ്ട. ഞാൻ അവിടുത്തെ ഡിസൈനറാണ്. അതുകൊണ്ട് നീ എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ ഇവിടുത്തെ മരുമകളാണെന്ന കാര്യം മറന്നെന്ന് വരും എന്നൊക്കെ നയന അനാമികയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നീ അവിടെ ആരായാലും എനിക്ക് എന്താണെടി, എൻ്റെ കണ്ണിൽ നീ വെറും അടുക്കളക്കാരി മാത്രമാണ്. എന്നോട് ഇവിടെ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ഓഫീസിൽ സംസാരിക്കുക. പിന്നെ എനിക്ക് ഓഫീസിൽ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കണം. എനിക്ക് പ്രത്യേകിച്ച് സെർവൻറ്റിനെ വെക്കാൻ പറ്റില്ല, എനിക്ക് താഴെയായിരിക്കണം നിന്റെ സ്ഥാനം എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എന്നാൽ അനാമിക പറയുന്നതല്ല ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ദേവയാനി. നിന്റെ പ്ലാനൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അനാമികെ. നയനെ ഭരിക്കാനാണ് നീ ഓഫീസിലേക്ക് പോകുന്നതെങ്കിൽ നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്യും എന്നൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട് ദേവയാനി. അങ്ങനെ ദേവയാനി പവിത്രയെ കോൾ ചെയ്യുന്നുണ്ട്. നാളെ മുതൽ അനാമിക എന്നൊരു പെൺകുട്ടി നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യാൻ വരുന്നുണ്ട്. അനന്തപുരിയിലെ മരുമകളൊക്കെയാണ് അവൾ. പക്ഷെ യാതൊരുവിധ പരിഗണനയും അവൾക്ക് കൊടുക്കാൻ പാടില്ല. അനാമിക നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റാഫ് തന്നെയാണ്. പക്ഷെ എൻ്റെ മരുമകൾക്ക് യാതൊരുവിധ കുറവും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ മരുമകളുടെ അനുവാദമില്ലാതെ ഓഫീസിൽ യാതൊരുവിധ കാര്യങ്ങളും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ദേവയാനി പവിത്രയെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് രേവതിയും വേണുവും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നയന ഇവിടെയല്ലേ താമസം? എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുന്നത് അവളല്ലേ, ഇനി നമുക്ക് ഫുഡ് വിളമ്പിത്തരാൻ അവൾക്ക് എന്താണൊരു മടി എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ട്. നയന ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ്. അവൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞേക്ക്, ഞാൻ എടുത്തു കൊണ്ടുവരാം എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. വേണുവേട്ടന് ഇത്തിരി ചിക്കൻ കറി ഒഴിച്ചു കൊടുത്തേക്ക് ദേവിയേച്ചി, വേണുവേട്ടന് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ദേവയാനി ചിക്കൻ കറി എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ വേണുവേട്ട, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ തമ്പുരാട്ടിയായ ദേവയാനി അതുപോലെ അനുസരിച്ചത്. ഇവിടുത്തെ നയനയെ പോലെ ദേവിയേച്ചിയെ നമുക്ക് അടുക്കളക്കാരി ആക്കണം വേണുവേട്ട എന്നൊക്കെ രേവതി വേണുവിനോട് പറയുന്നുണ്ട്. എന്നാൽ രേവതി പറയുന്നതെല്ലാം ദേവയാനി വാതിക്കൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എടി, നിനക്കെന്നെ വേലക്കാരി ആക്കണമല്ലേ, നിനക്കുള്ള മറുപടി ഞാൻ ഇപ്പോൾ തന്നെ തരുന്നുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞ ദേവയാനി ചിക്കൻ കറി എടുത്തുകൊണ്ട് അങ്ങോട്ട് വരികയാണ്.
അങ്ങനെ വേണുവിന് ദേവയാനി വിളമ്പി കൊടുക്കുന്നുണ്ട്. നീ ചിക്കൻ കറി കഴിച്ചിട്ടില്ലല്ലോ രേവതി, കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചൂട് ചിക്കൻ കറി രേവതിയുടെ കയ്യിലേക്ക് ഒഴിക്കുകയാണ്. കയ്യാകെ പൊള്ളി നിലവിളിച്ച് ഓടുകയാണ് രേവതി. വല്യമ്മ എന്തിനാണ് തിളച്ച കറി എൻ്റെ അമ്മയുടെ കയ്യിലേക്ക് ഒഴിച്ചത്? അമ്മ നിലവിളിച്ച് ഓടുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. അയ്യോ അനാമിക മോളെ, രേവതിയുടെ കയ്യിലേക്കല്ല പ്ലേറ്റിലേക്കാണ് ഒഴിച്ചത്. പക്ഷേ കൈ അവിടെ വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ലോണം പൊള്ളിയോ രേവതി എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. പൊള്ളാതെ പിന്നെ തിളച്ച കറിയല്ലേ ദേവിയെടുത്ത് എൻ്റെ കയ്യിലേക്ക് ഒഴിച്ചത്? ഈ കൈ കൊണ്ട് രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല ദേവേച്ചി. ഒന്ന് വാ വേണുവേട്ടാ, ഫുഡ് കഴിച്ചത് മതി, ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. രേവതിക്കൊരു പണി കൊടുത്ത സന്തോഷത്തിൽ നിൽക്കുകയാണ് ദേവയാനി. പാവം എൻ്റെ അമ്മ, കൈയൊക്കെ പൊള്ളിയത് കൊണ്ട് നേരെ വേണം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റില്ല. ഈ വല്യമ്മയ്ക്ക് എന്താ കണ്ണു കാണാതായോ എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് അനാമിക. അടുത്ത ദിവസം ആദർശ നയനി ഓഫീസിൽ പോകാൻ ഒരുങ്ങുമ്പോൾ അനാമികയും കൂടെ പോവുകയാണ്. ഇവളെന്തിനാണ് അമ്മേ ഞങ്ങളുടെ കൂടെ വരുന്നത്? അനി ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പോകാനുണ്ട്, ഓഫീസിലെത്തുമ്പോഴേക്ക് ലേറ്റ് ആകും എന്നൊക്കെ ആദർശ് പറയുമ്പോൾ അതൊന്നും സാരമില്ല ആദർശേട്ടാ, അനാമിക നമ്മുടെ കൂടെ വന്നോട്ടെ, എന്തിനാണ് വേറെ കാറിലൊക്കെ വരുന്നത് എന്നൊക്കെ പറയുകയാണ് നയന. അത് കേട്ട് ദേവയാനി വന്ന് അതൊന്നും വേണ്ട, നീയും ആദർശ് ഒരു കാറിൽ പോയാൽ മതി, അനാമിക അനിയുടെ കൂടെ വന്നോളും എന്ന് പറഞ്ഞ് ദേവയാനി അവരെ പറഞ്ഞു വിടുകയാണ്. അനാമിക അനിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, എടാ അനി, എനിക്ക് ഓഫീസിലേക്ക് പോകണം, നീ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഞാൻ കാറിലല്ല പോകുന്നത്, ബൈക്കിലാണ്. മാത്രമല്ല എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒരു വഴിക്ക് പോകാനുമുണ്ട്, അതുകൊണ്ട് നിന്നെ ഓഫീസിലെത്തിക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. കണ്ടില്ലേ വല്യമ്മേ, എന്നെ ഓഫീസിലെത്തിക്കാൻ പോലും അവന് നേരമില്ല, അവനെ നന്ദുവിനെ കാണാൻ വേണ്ടി പോവുകയായിരിക്കും എന്നൊക്കെ അനാമിക പറയുമ്പോൾ അനാമിക നീ മറ്റുള്ളവരുടെ കുറ്റം പറയാതെ വേഗം ഓഫീസിലെത്താൻ നോക്ക് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ അനാമിക വേണുവിന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നെ ഓഫീസിലാക്കാൻ അനിക്ക് ഒട്ടും നേരമില്ല അച്ഛാ, അവൻ ആ നന്ദുവിനെ കാണാൻ പോയി എന്ന് തോന്നുന്നു, അതുകൊണ്ട് അച്ഛൻ ഉടനെ തന്നെ ഇങ്ങോട്ട് വരണം, എന്നെ ഓഫീസിലാക്കണം, എല്ലാവർക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം എന്നൊക്കെ അനാമിക വേണുവിനോട് പറയുന്നുണ്ട്.